ഈ വർഷത്തിൽ ഏറ്റവും അവസാനമായി വരുന്ന രണ്ട് മാസം, അതായത് നവംബർ December മാസം, മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ മുന്നേറ്റങ്ങൾ അല്ലെങ്കിൽ ഒരല്പം ആശ്വാസത്തിന് വഴിയുള്ള മാസങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വ്യാഴം വക്രഗതിയിൽ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള നല്ല ഫലമുണ്ടാകും. അതായത് ഇപ്പോഴുള്ള ഗ്രഹങ്ങളുടേതായ സഞ്ചാര പ്രകാരമാണ് ഞാൻ ഈ കണക്കുകളൊക്കെയും പറയുന്നതും അതിൻ്റേതായ ഒരു ഫലം ഉണ്ടാകുമെന്ന് പറയുന്നതും. ഭയങ്കരപ്പെട്ട ഒരു തീർപ്പ് അല്ലെങ്കിൽ തന്നെയും ആശ്വാസത്തിന് വകയുണ്ട് എന്നുള്ളതാണ്. ഇത്രയും കാലം വളരെയധികം പണം സംബന്ധിച്ച വിഷയങ്ങൾ തന്നെയാണ് ഏറ്റവും അധികം വന്നിട്ടുള്ളത്. കാരണം വെച്ചാൽ തൊഴിൽപരമായ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഇല്ലാത്ത ഒരു സാഹചര്യം, അതായത് തൊഴിലുണ്ട് എന്ന് നമ്മൾ ഉറപ്പിച്ചിരുന്നാൽ തന്നെയും ചില സന്ദർഭങ്ങളിൽ തൊഴിലില്ലാത്ത ഒരു സാഹചര്യമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം, തൊഴിലിടങ്ങളിലും പ്രശ്നങ്ങളായി ചിലർ തന്നെ ജോലിയൊക്കെ വിട്ടുപോയിരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പൊതുവിൽ സമ്പത്ത്പരമായ രീതിയിൽ, അതായത് ബാങ്കിൽ നിക്ഷേപമായി ഒരല്പം കാശൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ തന്നെ എടുത്ത് ചിലവാക്കി തീർക്കേണ്ട ഒരു സാഹചര്യങ്ങൾ, അതായത് ചെറിയ രീതിയിൽ നിക്ഷേപമൊക്കെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ തന്നെ തീർന്നു പോയ ഒരു സാഹചര്യത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വളരെയധികം നല്ലൊരു ആശ്വാസം വരുമെന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നവംബർ മാസമൊക്കെ സ്റ്റാർട്ടായി വരുന്ന ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആശ്വാസം വകയുണ്ടെന്ന് പറയുന്നതിന് തൊഴിൽപരമായ രീതിയിൽ ഒരല്പം മുന്നേറ്റമൊക്കെ വന്ന് ചേരുന്ന ഒരു സാഹചര്യം എന്തായാലും നൂറ് ശതമാനം വന്നെത്തും. അതായത് സുഹൃത്തുക്കൾ മുഖേന ഒക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ ബാങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ബാധ്യതകൾ, കടങ്ങളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. കടം, അതായത് ഈ വട്ടി പലിശയ്ക്കൊക്കെ ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടാകും, അതൊക്കെ കിട്ടാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കും. അതൊക്കെ തന്നെ നിങ്ങൾക്ക് വന്ന് ലഭിക്കുന്ന ഒരു സാഹചര്യം. എന്തായാലും മിഥുന രാശിക്കാർക്ക് വട്ടി പലിശ കൊടുക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകാനില്ല എന്ന് തന്നെ പറയും. എപ്പോഴാണെങ്കിലും അത് കൊടുത്താൽ മാത്രമായിരിക്കും പണം കിട്ടുക. അത് നല്ല രീതിക്കുള്ള കാശ് കൊടുത്താലേ കിട്ടുകയുള്ളൂ. എന്നിരുന്നാൽ തന്നെയും ഈ നവംബർ മാസമൊക്കെ സ്റ്റാർട്ടാകുമ്പോൾ നിങ്ങൾക്ക് പൊതുവിലുള്ള ആ ഒരു തടസ്സമൊക്കെ മാറും. ഇപ്പോൾ ജോലി തടസ്സമൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതിൻ്റേതായ മാറ്റങ്ങളൊക്കെയും വന്നു ചേരും. എന്തായാലും ഇപ്പോൾ നടന്നുകൊണ്ട് ഈ ഒക്ടോബർ മാസം എന്തായാലും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് നൂറ് ശതമാനം സത്യം തന്നെയാണ്. അതിൽ യാതൊരുവിധ തർക്കങ്ങളും പറയുവാനായിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാനൊക്കെ കഴിയുന്നത്. കാരണം പൊതുവിൽ മിഥുന രാശിക്കാർക്ക് അത്തരത്തിലൊരു സാഹചര്യം ഈ ഒക്ടോബർ മാസം നല്ല രീതിയിലൊരു തടസ്സം, അതായത് ഉണ്ടായിരുന്ന കാശൊക്കെ തീർന്നതായിട്ട് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു വരവില്ല, ഉള്ളതിനെ എടുത്ത് ചിലവാക്കാനും പറ്റാത്തൊരു സാഹചര്യവും ഒക്കെ ഉണ്ട്. എന്നാലും ഇനി നിങ്ങൾക്ക് അത്തരത്തിലൊരു കാര്യം ഉണ്ടാവില്ല. തീർച്ചയായിട്ടും പരിശ്രമങ്ങൾക്കൊക്കെ ഒരു ഫലവും വിജയവുമൊക്കെ എന്തായാലും നിങ്ങൾക്ക് വരിക തന്നെ ചെയ്യും. ഒരു തർക്കവും വേണ്ട. ഇപ്പം മുടങ്ങിക്കിടക്കുന്ന വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ ചെയ്തു തീർക്കുവാനും അതുവഴി നിങ്ങൾക്ക് ധാരാളം കാശൊക്കെ കിട്ടുന്ന വഴിയൊക്കെ ഉണ്ടാവും. കടം ഉണ്ടാവും, അതിൽ സംശയമൊന്നും വേണ്ട. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തന്നെ തീർക്കാനൊന്നും കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ എന്തായാലും കണക്കാക്കാനായിട്ട് കഴിയില്ല.
ഒരു ആശ്വാസം എന്ന നിലയ്ക്ക് ഒരു സഹായഹസ്തമൊക്കെ ലഭിക്കും. ഇപ്പോൾ കുടുംബശ്രീ വഴിയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിരവധിയുണ്ട്. ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും ഒരു സഹായഹസ്തമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതൊരു ആശ്വാസമാകുമെന്നല്ലാതെ ആ സാമ്പത്തിക തടസ്സം തീരും എന്നെനിക്ക് പറയാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. തൊഴിലിൽ ഒരു ജോലി അല്ലെങ്കിൽ മറ്റൊരു ജോലി നിങ്ങൾ അന്വേഷിച്ചിറങ്ങുന്ന ഒരു സാഹചര്യവും അതിലൂടെ ഒരല്പം സാമ്പത്തികമായ നില ലഭിക്കുന്ന ഒരു സാഹചര്യവും കൂടി ഈ നവംബർ മാസത്തിൽ എന്തായാലും ഉണ്ടാവും. നിങ്ങൾ എന്തായാലും നവംബർ മാസത്തിൽ മറ്റൊരു തൊഴിൽ അന്വേഷിച്ചിറങ്ങുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. ഇത്രയും കാലം കുടുംബത്തിനുള്ളിൽ പോലും നിങ്ങൾക്കൊരു ആദരവില്ലാത്ത ഒരു സാഹചര്യമായിരുന്നു. അതായത് കുടുംബത്തിനുള്ളിൽ എല്ലായിടത്തും ഒരു തടസ്സം, തർക്കങ്ങൾ, വഴക്കുകൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം അതിൽ മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്കൊക്കെയും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതങ്ങനെ തന്നെയും ആയിരുന്നു. ഇതിലേറ്റവും കൂടുതൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് ധാരാളം അനുഭവപ്പെട്ടിട്ടുണ്ട്. അതായത് കുടുംബപരമായ രീതിയിൽ, സമ്പത്തുപരമായ രീതിയിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചിലർ കുടുംബം പിരിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതും സത്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ തന്നെ സാധകമായി വരുന്ന ഒരു സാഹചര്യം. അതുപോലെ കോർട്ട് കേസ് വഴക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ അനുകൂലമാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ ചർച്ചയ്ക്കൊക്കെ ഇടമുണ്ടെങ്കിൽ അതൊക്കെ തന്നെ നിങ്ങൾ ഒന്നുകൂടി ചെയ്താൽ തർക്കങ്ങളൊക്കെ മാറി ഒരനുകൂലം വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും വന്നെത്തും. അതുപോലെ വസ്തു സംബന്ധപ്പെട്ട കാര്യത്തിലേക്കും ഒരു നീക്കുപോക്കൊക്കെ, ഇതുവരെയും ആരും നമുക്ക് ഒരു അനുകൂലം വന്നില്ല എങ്കിൽ അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു നീക്കുപോക്കൊക്കെ വരും. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ഒക്കെ ചെയ്യുന്നവർക്കും ഒരു അനുകൂലമായ ഒരു ഫലം വരുന്ന ഒരു സമയമാണ്. അതായത് വസ്തുവിന് അഡ്വാൻസ് ഒക്കെ ലഭിക്കുക അല്ലെങ്കിൽ വസ്തുവിന് കൊടുക്കുക എന്ന സാഹചര്യങ്ങളൊക്കെ വന്നെത്തുമെന്ന് തന്നെയാണ് പറയാനായിട്ട് കഴിയുന്നത്. എങ്ങനെ നോക്കിയാൽ തന്നെയും നിങ്ങൾക്ക് സമ്പത്ത് ഒരല്പമെങ്കിലും കയ്യിൽ സേവ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം. അതായത് ഇത്രയും കാലത്തെ അനുഭവങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടു പോയതിൽ ഒരു പത്ത് രൂപയെങ്കിലും നിങ്ങൾ മാറ്റി വയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നാളെ എന്തെങ്കിലും വന്നു പോയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ കയ്യിലുണ്ടാകില്ല എന്ന തിരിച്ചറിവ് വരുന്നതോടുകൂടി തന്നെ നിങ്ങളത് സൂക്ഷിച്ചു വയ്ക്കാനും തുടങ്ങും. നിങ്ങളിൽ നിന്നും നന്മകളൊക്കെ നേടിയവർ തന്നെ നിങ്ങളെ പുച്ഛിച്ച് അവഗണിച്ച് തള്ളിയവരൊക്കെ ധാരാളം ഉണ്ടാവും. വീട്ടുകാർ പോലും മതിക്കാത്ത സാഹചര്യം. എന്നാൽ ഈ ഒരു മാസം, അതായത് ഒരു അറുപത് ദിനം നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ്. അതായത് എല്ലാവരും നിങ്ങളെ അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളെ അനുകൂലിക്കുന്ന ഒരു സാഹചര്യം വരും. എന്തിനായിരുന്നു വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ പോകണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങളോട് അടുത്ത് കൂടി വരുന്ന ഒരു സാഹചര്യം. അതിൽ നല്ലത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളൊപ്പം നിൽക്കുക, അല്ലാത്തതിനെ ഉപേക്ഷിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വീണ്ടും പുതിയ പ്രശ്നങ്ങളിലേക്ക് ബോധപൂർവം ചെന്ന് ചാടേണ്ട ആവശ്യമില്ല. അനുകൂലമായി വരുന്നെങ്കിൽ വന്നോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങളായിട്ട് ബോധപൂർവം അതിനിട കൊടുക്കരുത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. എന്തായാലും സമ്പത്ത്പരമായ രീതിയിൽ അല്പം നിങ്ങൾക്ക് കൈമുതലായിട്ട് ഇരിക്കുന്ന ഒരു സാഹചര്യം. ജനുവരി മാസത്തിലൊക്കെ ഞങ്ങൾക്ക് കാശിന് ആവശ്യം വരുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്തിലേക്ക് കുറച്ച് കാശ്, അതായത് ഒരു ആയിരം രൂപയെങ്കിലും മാറ്റി വയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവും.
കടബാധ്യതകളിൽ നിന്നും എന്തായാലും നിങ്ങൾക്ക് ഒരു വിടുതി വരുന്ന സമയം തന്നെയാണ്. അതുപോലെ പ്രേമബന്ധങ്ങളിലൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ തന്നെ വിവാഹത്തിൽ കലാശിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്നെത്തുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് അനുകൂലമാക്കി എടുക്കാനുള്ള ഒരു ശ്രമം നിങ്ങൾ തന്നെ നടത്തണം. കുടുംബത്തിൽ ഭാര്യ ഭർത്താവ് തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു അളവ് വരെ പരിധിയിലൊക്കെ അതൊക്കെ തീർന്നു കിട്ടുന്ന ഒരു സമയം, അതായത് പരസ്പരം വിട്ട് മാറി ഇരിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ വീട്ടിൽ ഒരു വീട്ടിൽ പിണങ്ങിയിരിക്കുന്ന സാഹചര്യം, അതൊക്കെ തന്നെ മാറി കിട്ടുന്ന ഒരു സമയമാണ്. നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സമയമാണ്. നേരത്തെ ഭാര്യ ഭർത്താവ് തമ്മിലുണ്ടായിരുന്ന ഈഗോയൊക്കെ തന്നെ December മാസം സ്റ്റാർട്ടാവുന്നതോടുകൂടി തന്നെ അവസാനിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ തീർന്നു കിട്ടുന്ന ഒരു സാഹചര്യം, പുതിയതായിട്ട് നിങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്യാതിരുന്നാൽ മതിയാകും. തൊഴിലിടങ്ങളിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ തീരുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിൽ ഒരു മുന്നേറ്റം, അതായത് ഒരു പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അതൊക്കെ തന്നെ ലഭിക്കാനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ തെളിയുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് ഇതുവരെ ആദരവൊന്നും നൽകാത്ത, അതായത് നിങ്ങളുടെ സഹപ്രവർത്തകരൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അനുകൂലമായി വന്ന് നിങ്ങൾക്ക് ആദരവ് നൽകുന്ന, അതായത് ആദരവെന്ന് വെച്ചാൽ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതായത് പിണക്കങ്ങളൊക്കെ മറന്ന് അംഗീകരിച്ച് വീണ്ടും പഴയതുപോലെ നല്ല രീതിയിൽ ഒന്നിച്ചു പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ തൊഴിലിടങ്ങളിൽ എന്തായാലും നിങ്ങൾക്ക് വന്നു ചേരും. അതിനായിട്ടൊന്ന് പരിശ്രമിക്കുക. നേരത്തെ എന്തെങ്കിലുമൊക്കെ ജോലി സംബന്ധപ്പെട്ട കാര്യങ്ങൾ പരീക്ഷയൊക്കെ എഴുതിയിട്ട് ഫലം കാത്തിരിക്കുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും വരുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ മറ്റ് നല്ല രീതിയിൽ അന്വേഷണങ്ങളൊക്കെ ജോലി അന്വേഷിച്ചിരിക്കുന്നവർക്കും അതിൻ്റേതായ ഒരു കാലമാണ്. അതായത് അനുകൂലമായ ഒരു നില, വിദേശത്തൊക്കെ വിസയ്ക്കൊക്കെ വേണ്ടി കാത്തിരിക്കുന്നവർക്കാണെങ്കിലും അതൊക്കെ വന്നു ചേരുന്ന ഒരു കാലമാണ്. അപ്പോൾ പൊതുവിൽ പറയുന്ന ഒരു സമയത്ത് ഒരു നല്ല ഒരു ഫലം ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഗ്രഹങ്ങളുടേതായ മാറ്റം എങ്ങനെയായിരുന്നു എന്നുള്ളതല്ല ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നേരത്തെയുള്ള അനുഭവങ്ങൾ വച്ചിട്ട് ഒന്ന് പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് അത് അനുകൂലമായി ലഭിക്കുമെന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു തീർപ്പ് വരും. അതായത് ഇതുവരെ നിങ്ങൾ ചികിത്സിച്ചിട്ട് ഫലമൊക്കെ ഇല്ലാതിരുന്നെങ്കിൽ അതിൻ്റേതായ ഒരു ഫലമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ചികിത്സ നടത്തിയിട്ടും ഭേദമാകാതെ ഇരുന്ന ചില കാര്യങ്ങൾക്കൊക്കെയും നിങ്ങൾക്ക് അനുകൂലമായ രീതിയിലുള്ള ഒരു മാറ്റം എന്തായാലും വന്നു ചേരുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. അപ്പോൾ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ, അതായത് സ്കാനിങ് ഒക്കെ ചെയ്തിട്ടും ചില രോഗങ്ങൾ കണ്ടെത്താത്ത സാഹചര്യം, അതൊക്കെ തന്നെ ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങൾ കൊണ്ട് സംഭവിച്ചു പോകുന്നതാണ്. അപ്പോൾ ഇത്തരം ചികിത്സകൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും തല തലവേദന ആയിട്ടൊക്കെ ചികിത്സയ്ക്ക് പോകും, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കിയാൽ കാണില്ല. അതുപോലെ തന്നെ നടുവേദനയായിട്ട് ചികിത്സയ്ക്ക് പോകും, സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നവും കാണില്ല. അപ്പോൾ അതൊക്കെ തന്നെ ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് അകാരണമായി സംഭവിച്ചു പോകുന്ന ചില കാരണം കാര്യങ്ങളാണ്. അതൊക്കെ തന്നെ വിട്ടു മാറി വിലകി മാറി വരുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും December മാസം പൂർത്തിയായി രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ നല്ല ഫലങ്ങളൊക്കെ നിങ്ങളെ തേടി എത്തുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിനായിട്ടൊന്ന് പരിശ്രമിച്ച് മുന്നിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. ഇതുവരെയുള്ള അനുഭവങ്ങൾ തന്നെയല്ലേ പാഠമായിട്ട് വരിക. അപ്പോൾ ഇനിയും എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നത്? കൂടുതലായിട്ട് വലുതായി ഇതിലും വലുതായിട്ടൊന്നും തന്നെ സംഭവിക്കാനൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഉള്ളതിൽ നിന്നും മറ്റുള്ളവരെ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തിയത്, നമ്മളെ മറ്റുള്ളവർ എങ്ങനെയാണ് വിലയിരുത്തിയത് എന്ന ഒരു ചിന്താഗതിയെ കൂടി പ്രാപ്തമാക്കി നമ്മൾ മുന്നിലേക്ക് പോയാൽ സ്വയം പര്യാപ്തമാവുക എന്നുള്ളതാണ് യഥാർത്ഥമായി പറയാനുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള പര്യാപ്തത നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയം നിങ്ങൾക്കൊപ്പം തന്നെയാണ് ഉണ്ടാവുക. അതിൽ തന്നെ എന്ത് തൊഴിൽ ചെയ്യുന്നു, ഏത് തൊഴിൽ ചെയ്യുന്നു എന്നുള്ളതല്ല പ്രശ്നം. തൊഴിൽ എന്തുമായിക്കോട്ടെ, നിങ്ങളൊരു മേലധികാരികൾക്കൊപ്പം മറ്റെന്തെങ്കിലും ജോലി സംബന്ധപ്പെട്ട രീതിയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് അവർ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങളുടേതായ ആ ഒരു എഫേർട്ട് അവിടെ കൊടുക്കാതിരിക്കരുത്. കാരണം നിങ്ങൾക്ക് വേണ്ടത് കാശാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ അവിടെ പ്രവർത്തനങ്ങൾക്ക് അവർ അവർക്കൊപ്പം നിൽക്കുക, അതിൻ്റേതായ രീതിയിൽ മുന്നിലേക്ക് പോവുക. അനോണിമസ് ആയിട്ടുള്ള ഒരു കാര്യവും നിങ്ങൾ ചെയ്യാതിരിക്കുക, അത്രമാത്രം. അനോണിമസ് ആയിട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യമല്ല. ചിലപ്പോൾ ചിലരോട് പറയും ഒരു മണിക്കൂർ അല്ലെങ്കിൽ കൂടുതൽ നിൽക്കണം, രണ്ട് മണിക്കൂർ കൂടുതൽ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാശി, വൈരാഗ്യം, എപ്പോഴും എനിക്ക് പറ്റില്ല എന്നൊരു, ഒരുപക്ഷേ അത് നിങ്ങൾക്കൊരു നല്ല മാറ്റത്തെ തന്നാലോ. അപ്പോൾ ഇത്തരത്തിലൊക്കെ ചിന്തിക്കണം. നമ്മുടെ ചിന്തകളിലേക്കാളും മറ്റുള്ളവരുടെ ചിന്തകളിലൂടെ കടന്ന് നമ്മുടെ വിജയത്തിലേക്ക് വേണ്ടിയിട്ടുള്ള വഴി നമ്മൾ തന്നെ തുറക്കണമെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ നവംബർ December മാസം വളരെയധികം അനുകൂല ഫലങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്നതെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു പുതുവർഷം നന്മ തരട്ടെ എന്ന് ആശംസിക്കുന്നു.